അർജുനും ശ്രീതുവും ഒരുമിച്ച് നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. Bigg Boss Malayalam season six ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്, ആരാണ് ഈ വീക്ക് പുറത്തു പോകാൻ പോകുന്നത്, എല്ലാം ബിഗ് ബോസ് വിചാരിക്കുന്ന പോലെ തന്നെ ആ ഒരു സ്ക്രിപ്റ്റിലാണോ കാര്യങ്ങളൊക്കെ പോകുന്നത്? എന്തായാലും ഈ വീക്ക് രണ്ടോ മൂന്നോ പേർ പുറത്തു പോകാനുള്ള ചാൻസുകളുണ്ടോ? എല്ലാം നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു നോമിനേഷൻ പ്രോസസ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കാം. നോമിനേഷൻ നോമിനേഷൻ പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് പോയി ആ ഒരു ഫൈറ്റ് ചെയ്ത്, നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടില്ലേ നമ്മുടെ ബ്ലെസ്സിലിയും അതുപോലെ തന്നെ ലക്ഷ്മിപ്രിയ ചേച്ചിയും അതുപോലെ തന്നെ സുചിത്രയും ഒരുമിച്ച് പോയിട്ടുള്ള ആ ഒരു, അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോയിട്ട് നോമിനേറ്റ് ചെയ്യണം. അതിൽ ഒരാൾ നോമിനേറ്റ് ആവണം എന്നുള്ളതാണ് ക്രൈറ്റീരിയ. ഇനി രണ്ടുപേർക്കും പറയാൻ സാധിച്ചില്ലെങ്കിൽ രണ്ടുപേരും നോമിനേറ്റഡ് ആവും. ബിഗ് ബോസ് ആദ്യം വന്ന രണ്ടുപേരോട് പറഞ്ഞത്, അതായത് ആദ്യം വന്ന ജാസ്മിനോടും അഭിഷേകിനോടും പറഞ്ഞത് വിട്ടുകൊടുക്കലല്ല, ഇവിടെ നേടിയെടുക്കലാണ് പ്രധാനം എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പറഞ്ഞില്ലെങ്കിൽ രണ്ടുപേരെയും നോമിനേറ്റ് ആക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ജാസ്മിനും അഭിഷേകും നോമിനേറ്റഡ് ആവാണ്. രണ്ടാമത് വന്നത് അർജുനും ജിൻഡോയുമാണ്. അർജുനും ജിൻഡോയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചെങ്കിലും അതിലും ഈ ഒരു വിട്ടുകൊടുക്കലല്ല നേടിയെടുക്കലാണ് പ്രധാനം എന്ന് പറയുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു, രണ്ടുപേരും നോമിനേഷനിൽ വരുന്നു. മൂന്നാമത് വന്നത് നോറയും അൻസിബയുമാണ്. ഇവരോട് ആ ഒരു ഡയലോഗ് പറയുന്നില്ല. അവിടെ നോറ സേവ് ആവുകയാണ്. നോറ മാത്രം സംസാരിക്കുകയാണ്. അൻസിബ നോറ പറഞ്ഞ കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ എലിമിനേഷൻ അല്ല എവിക്ഷൻ പ്രക്രിയയിൽ പോകുമെന്നുള്ള ഒരു ടൈം അവിടെ പറയുകയാണ്. സോ എന്തായാലും അതിനുശേഷം ഈ ഒരു എവിക്ഷൻ പ്രക്രിയയിൽ ഒരു വലിയ ഡിഷ് അവിടെ നടന്നിട്ടുണ്ട്. സായിയും നന്ദനയും കൂടി ഒരാളെ സേവ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം വന്നുള്ള സിജോയാണ്, സിജോയും ശ്രീതു ആണെങ്കിലും അവർ രണ്ടുപേരും നോമിനേറ്റഡ് ആവുകയാണ്. അപ്സരയും ഋഷിയും നല്ല വാഗ്വാദം നടന്ന് അവർ രണ്ടുപേരും നോമിനേറ്റഡ് ആവുകയാണ്. സോ റസ്മിൻ ഡയറക്ട്ലി നോമിനേറ്റഡ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ സായിയും നന്ദനയും സേവ് ആണ്. ആ ഒരു കല്ല് കിട്ടിയതുകൊണ്ട് സായിയും ക്യാപ്റ്റൻ ആയതുകൊണ്ട് നന്ദനയും സെയിം ആണ്. അവർക്ക് ഒരാളെ രക്ഷിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അവരെന്തായാലും അൻസിബയെ അല്ല രക്ഷിച്ചിട്ടുള്ളത്, ഉറപ്പാണ്. സേഫ് ഗെയിമറിനെ അല്ല രക്ഷിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ജിൻഡോ അല്ലെങ്കിൽ സിജോ, ഇവരിൽ രണ്ടുപേരെ ആവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത അവിടെ കൽപ്പിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ജിൻഡോ അല്ലെങ്കിൽ സിജോ. എന്തായാലും ലൈവ് കുറച്ചും കൂടി കാണുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ലൈവിൽ ആ സെഗ്മെന്റ് കട്ട് ചെയ്തിട്ടാണ് നമ്മളെ കാണിച്ചിട്ടുള്ളത്. I think Jinto ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു ടൈറ്റ് പ്ലെയറിനെ അവർ എവിക്ഷനിൽ ഇടാതിരിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ടാവും. എന്തായാലും ഒരാൾക്ക് വേറൊരാൾക്ക് വോട്ട് അവിടെ പോകും. അങ്ങനെയാണെങ്കിൽ ഒരു പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരാൾ എന്തായാലും ബിഗ് ബോസ് ഹൗസിനോട് വിട പറയും. നോറ സേവ് ആയത് ബിഗ് ബോസിന്റെ ഒരു പ്ലാൻ ആയിരുന്നോ എന്ന് പോലും ഞാൻ ആ ഒരു ടൈമിൽ സംശയിച്ചു. Because സിജോയും നോറയും തമ്മിൽ നല്ല ടൈംസിലൊന്നുമല്ല. ഇപ്പം അപ്സരയും ഋഷിയും നല്ല ടൈംസിലല്ലാത്തതുകൊണ്ട് അവരെ വിളിച്ചു. ജിൻഡോയും നമ്മുടെ അർജുനും നല്ല ടൈംസിലല്ലാത്തതുകൊണ്ട് അവരെ വിളിച്ചു. പക്ഷെ എന്നാൽ കൂടിയും സിജോയും നോറയും വന്നിരുന്നെങ്കിൽ അവിടെ രണ്ടുപേരും നോമിനേറ്റഡ് ആവുമായിരുന്നു. അൻസിബയുടെ കാര്യം നമുക്കറിയാലോ, അൻസിബയ്ക്ക് ആ ഒരു ഇതേ ഇല്ല, അതായത് ഗെയിം കളിക്കണം എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ല. അപ്പോൾ എങ്ങനെ എങ്ങനെ അങ്ങനെ. പക്ഷേ അവർക്കൊക്കെ വോട്ട് ചെയ്യുന്നവരെ എന്തായാലും സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. Because okay, അവരിഷ്ടപ്പെടുന്നവർ കുറേ പേര് പുറത്തുണ്ട്. പക്ഷെ ആ ഗെയിമറിനെ ഒന്നും കളിക്കാനില്ല, ഒന്നും കളിക്കുന്നില്ല എന്ന് പറയുമ്പോഴും അവരവിടെ പിടിച്ചു നിർത്തുമ്പോഴാണുള്ള ഒരു വിഷമം മാത്രമല്ല. സോ എന്തായാലും പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ നോമിനേഷനിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നുള്ള കാര്യമൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.